ഈ ഒരു പരിപ്പ് കറി നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിലുള്ള പരിപ്പ് കുത്തിക്കാച്ചിയ റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം പരിപ്പ് എടുത്തിട്ടുള്ളത് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്ത ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പെട്ടെന്ന് വേകുന്ന പരിപ്പാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് കുതിർത്തെടുക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. നീളത്തിലോ ചെറുതായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. രണ്ട് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർക്കുകയാണ്. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കുന്നത്. അതിനുശേഷം തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് വേണം തുറന്നെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു ഏഴെട്ട് ചെറിയുള്ളിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂണോളം റെഡ് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുള്ളത്. ഇതൊരു ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഒരു ചീനച്ചട്ടി ചൂടാവാൻ വെക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ നന്നായി ചൂടായ ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം രണ്ട് വറ്റൽമുളക് ചേർക്കാം. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കളറിനായിട്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നിന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടികളുടെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി ഏകദേശം ഒരു മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് മൂപ്പി മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കല്ലേ കേട്ടോ. Thank you.